ഇന്ന് തിരൂർ മുനിസിപ്പാലിറ്റിയിലെ 28-ാം വാർഡ് പഞ്ചമി സ്കൂളിന്റെ മുന്നിൽ നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത് അതിമനോഹരമായിട്ടുള്ള കുളമാണ്. ഈ കുളം വന്നേരിക്കാരുടെ അധീനയിലാണ് കുളം എന്നാണ് പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് വന്നേരിക്കാർ ഇവിടെ ഇതൊരു കുളമായി തന്നെ കിടക്കുകയാണ്. തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 8 വർഷങ്ങൾക്ക് മുമ്പ് ഇത് മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ വൃത്തിയാക്കുകയും പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന രൂപത്തിലാവുകയും ചെയ്തു. പക്ഷെ ഇന്ന് ഇത് പൂർണ്ണമായിട്ടും കൊള, ചണ്ടി, അതോടൊപ്പം തന്നെ മറ്റ് കച്ചറകൾ മുഴുവൻ നിറഞ്ഞിട്ട് ഇതിപ്പോ ഒരു ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. നമുക്കറിയാം, ശക്തമായിട്ടുള്ള വേനൽ അനുഭവിക്കുകയാണ്. നമുക്ക് വളരെ കുറഞ്ഞ കുളങ്ങളെ ഇന്ന് നമ്മളുടെ മുന്നിലുള്ളൂ. വളരെ കുറഞ്ഞ കുളങ്ങൾ. ബാക്കിയുള്ള കുളങ്ങളൊക്കെ തൂർത്തുപോയി. വീടുകൾ വന്നിട്ടും ബിൽഡിങ്ങുകൾ വന്നിട്ടൊക്കെ തൂർന്നു പോയതിന്റെ അടിസ്ഥാനത്തിൽ വളരെ കുറഞ്ഞ കുളങ്ങളുള്ളൂ. ഈ കുളങ്ങൾ റീചാർജ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ കുളങ്ങൾ റീചാർജ് ചെയ്താൽ നമുക്കറിയാം, പെട്ടെന്നുള്ള കേരളത്തിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്നാണ് നമുക്ക് മഴ ലഭിക്കുന്നത്. ഈ മഴ പെട്ടെന്ന് നമുക്ക് ലഭിച്ചാൽ തന്നെ അത് പെട്ടെന്ന് ഒഴുകി പോവുകയും ചെയ്യും. അപ്പൊ ഇതുപോലത്തെ കുളങ്ങളിൽ നമ്മൾ വെള്ളത്തെ സംഭരിച്ച് നമ്മൾ റീചാർജ് ചെയ്യുമ്പോഴാണ് തൊട്ടടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കിണറുകളിലേക്കും അതേപോലെ തന്നെ വ്യവസായ സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, മറ്റുള്ള എല്ലാ സ്ഥലങ്ങൾക്കും നമുക്ക് വെള്ളം കിട്ടുകയുള്ളൂ. ഇപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു പ്ലാവ് മരത്തിലേക്കൊന്ന് നോക്കി. ആ പ്ലാവ് മരത്തേക്ക് നോക്കുമ്പോൾ ഏകദേശം അതിന്റെ എല്ലാ ശിഖരങ്ങളും അതിന്റെ ഇലകളൊക്കെ വെയിലിന്റെ കാഠിന്യം കൊണ്ടാണെന്ന് തോന്നുന്നു, അതെല്ലാം കരിഞ്ഞ് ഉണങ്ങി പോവുകയാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മളെ നാട്ടിലുള്ള പൊതുപ്രവർത്തകര് ഇവരെല്ലാം തന്നെ മുൻകൈയെടുത്ത് ഇതുപോലത്തെ നല്ല കുളങ്ങൾ സംരക്ഷിക്കുകയും ഇതിന്റെ ഓണർമാർ ആരാണ് എന്നുള്ളത് നോക്കി അവരുമായി സംസാരിച്ച് ഇതുപോലത്തെ കുളങ്ങളെ സംരക്ഷിക്കുകയും അവിടെ മീൻ വളർത്തുക, അതോടൊപ്പം തന്നെ ചുറ്റുമതിൽ കെട്ടിയിട്ട് കച്ചറകൾ ഇതിനകത്ത്, വേസ്റ്റുകൾ ഇതിനകത്ത് പോവാതെ സംരക്ഷിക്കൽ നമ്മളുടെ എല്ലാവരുടെയും ബാധ്യതകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സംരംഭം, ഈ ഒരു കുളത്തിനെ സംരക്ഷിച്ച് നമ്മുടെ വെള്ളത്തിന്റെ സ്രോതസ്സ് നിലനിർത്തുകയും റീചാർജ് ചെയ്ത് നമുക്ക് ഇതുപോലത്തെ വെള്ളത്തിന്റെ സ്ഥലങ്ങൾ റീചാർജ് ചെയ്ത് അത് നിലനിർത്തി വേണ്ടിയിട്ടും ഭൂഗർഭ ജലത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും നല്ല, ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു റോഡും കൂടിയാണ് ഈ റോഡിന്റെ ഇവിടെ. ഈ കുളം നല്ല രൂപത്തിൽ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് കുളിക്കാനും, അപ്പൊ ഇന്ന് നമുക്കറിയാം കുട്ടികൾക്കൊക്കെ കുളിക്കാൻ അതോടെ നീന്തൽ എന്നുള്ളത് നമ്മളിന്ന് കയ്യിൽ നിന്ന് മറന്നു പോയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു നാട്ടുകാരനോട് നമുക്കിതിനെക്കുറിച്ച് ചോദിക്കാം. ഞങ്ങൾ ഈ കുളം എന്താണ് ഇങ്ങനെ അനാവശ്യമായി കിടക്കുന്നത്? അപ്പൊ നിങ്ങൾ ഉപയോഗിക്കാതെ കിടക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇവിടെയുള്ള ആളെന്നാണോ?
ഞാൻ ഇവിടുത്തുകാരനാണ്.
ഇവിടുത്തുകാരനാണ്.
പരിസര പരിസരവാസിയാണ്.
പഴയ പ്രദേശമാണ്. ഓക്കെ ഓക്കെ അപ്പോ നിങ്ങൾ
അതിപ്പോ ഈ കുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനിക്കുന്ന മുന്നുള്ള കുളമാണിത്.
ഓക്കെ.
അന്ന് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കുളമാണിത്.
ആ
അന്ന് ഇവിടെ ഒരു തോട് കിഴക്കോട്ട് പോയിരുന്നു. ആ തോട് പിന്നെ അവിടെ പറമ്പിള്ളേർക്ക് തൂർത്ത് പിന്നെ ഇവിടുന്ന് ഒരു ഓയിച്ചാല് പോകുന്ന അങ്ങോട്ട്. ഇപ്പൊ ആർക്കും ഇതിന്റെ ആവശ്യമില്ല. പിന്നെ ആരും ഉപയോഗിക്കുന്നില്ല. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞു നിൽക്കും, വേനൽക്കാലത്ത് പോലെ കിടക്കും. ആരും സംരക്ഷിക്കാൻ ആരില്ല.
ഓക്കെ
ഇവിടെ വന്നേരില്ല എന്നുള്ളൊരു ഇവരുണ്ട്. ഇപ്പൊ മനക്കാരുണ്ട് ഇവിടെ വന്നേരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരവകാശപ്പെട്ട സ്ഥലമാണിത്. ആരും ചെയ്യുന്ന കാണില്ല, മുനിസിപ്പാലിറ്റി ചെയ്യുന്നില്ല,
ഓക്കെ. ഒരു ഇത് മുമ്പ് കുളമായിട്ടോ ഒരു മീൻ വളർത്തലോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും വേറെ ചെയ്തിട്ടില്ല. ഇല്ല, ഞങ്ങളെ കുട്ടികളെ ഞങ്ങൾ കുളിച്ചിരുന്നില്ലേ, നല്ല വെള്ളമായിരുന്നു.
ഓക്കെ
അന്ന് തോടൊക്കെ ഇങ്ങനെ പാസ് ചെയ്യാൻ ബാക്കോട്ട് വെള്ളം ഒഴുകി പോയതാണ് മഴക്കാലത്തൊക്കെ.
ഓക്കെ
അപ്പൊ നല്ല വെള്ളമായിരുന്നു, അത് ആൾക്കാരെ കുളിച്ചിരുന്നത്. പിന്നെ അവിടെ തോടൊക്കെ അടച്ചതിന് ശേഷം വെള്ളം എടുക്കും പോകാനില്ല.
ഓക്കെ.
പിന്നെയാണ് ഇവിടെ പറമ്പൊക്കെ വെള്ളം നിറഞ്ഞതിന് ശേഷം പോലീസും കേസും കംപ്ലൈന്റ് ഒക്കെ ആയപ്പോഴാണ് ഇവിടെ ഈ ഓവിച്ചാല് അവിടെ ഉണ്ടാക്കിയത്.
ആ ഓക്കെ.
അതിന്റെ ശേഷം വെള്ളം അങ്ങോട്ട് പോക്കായി കൂടെ പോണ നേരെ കിഴക്കോട്ട് പാടത്തേക്ക് പോവുക വെള്ളം.
ഇത് വേസ്റ്റ് ഒക്കെ കത്തിക്കുന്ന ഒരു സ്ഥലമായി മാറിയിട്ടില്ലേ?
അത് വേസ്റ്റെല്ലൊക്കെ ആൾക്കാർ വേസ്റ്റ് ആരും സംരക്ഷിക്കാനില്ല ഇപ്പൊ അത് ഇല്ല.
ഇതിപ്പോ ആരും സംരക്ഷിക്കുന്നില്ല അല്ലേ? സംരക്ഷിക്കാനില്ല.
പിന്നെ ആൾക്കാർ വേസ്റ്റ് ഇടലും എല്ലാ മാലിന്യങ്ങളും കൊണ്ടു നിക്ഷേപിക്കണ ഇതിനുള്ളിലാണ് കംപ്ലീറ്റ്.
വേസ്റ്റ് ഓക്കെ ചെയ്യുന്നുണ്ട്.
ആ പക്ഷേ നല്ലൊരു എല്ലാ സാധനവും ഉണ്ട്.
വേസ്റ്റ് കാര്യങ്ങൾ കാർഡ്ബോർഡ് പെട്ടി ഇതൊക്കെ.
ഇത് മാത്രമൊന്നല്ല, പൊഞ്ഞുമ്പോ വരാൻ വൈകുന്നേരം കഴിഞ്ഞ ഒരുപാട് ആൾക്കാർ
അപ്പൊ ഇതിന്റെ യഥാർത്ഥ ഓണർ ഇതിപ്പോ നാട്ടിലില്ലേ? അവര് അതിന്റെ ഇപ്പൊ ആരാണ് അവകാശികൾ?
അവര് അല്ല, അവര് അവകാശങ്ങളോട് ഇല്ലത്തുള്ള ആൾക്കാർ തന്നെയാണ്. അവര് അവകാശങ്ങളൊക്കെ പേര് അവർ കൂട്ടുകുടുംബ സ്വത്താണ് അവരത്.
അവരൊന്നും സംരക്ഷിക്കും.
അവരെ പറഞ്ഞു കേട്ടാ ഒരു
ഓക്കെ. മുനിസിപ്പാലിറ്റിക്ക് ഇത് കൊടുക്കുക, മുനിസിപ്പാലിറ്റി ഇതിന്റെ സംരക്ഷണം ഏറ്റെടുത്തോ ഉണ്ടായിട്ടില്ല, കേട്ടിട്ടില്ല.
ഇല്ല എന്ന് കേട്ട് ഞാൻ ഇത് കേട്ടിട്ടില്ല. മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തത് കേട്ടിട്ടില്ല.
മുമ്പ് എന്താ മുനിസിപ്പൽ ഒരു വേസ്റ്റ് കച്ചറൊക്കെ എടുത്തിട്ട് ഇതിന് ഒരു 8-9
അത് പണ്ട് ഒരുപാട് വർഷം, ഒരുപാട് ഒരു വർഷം എന്നല്ല, 9 വർഷം മുന്നേ ഒരു കുറെ ചളി മാന്തി കൊണ്ടുപോയി മണ്ണ് മാന്തി കൊണ്ടുപോയി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഉണ്ടായില്ല അവിടെ, ഞാൻ വിദേശത്തായിരുന്നു.
ഓക്കെ ഓക്കെ.
അതിന് മുന്നേ എന്റെ കുട്ടിക്കാലത്താണ് ഇവിടെ കുറെ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞിട്ട് കുറെ വേസ്റ്റ് തട്ടിയിരുന്നത്. അത് അവരെന്നോട് ഇടിപ്പിച്ചു കൊണ്ടുപോയി ആ കേസും കൂട്ടൊക്കെ ആയിരുന്നു പറഞ്ഞു. അതിന്റെ ഇവരെ കൈവശം ഇപ്പൊ കിടക്കുന്നില്ല, ഇല്ലത്താരെ കൈവശമാണ്.
ഇപ്പൊ നമ്മൾ പരിസരത്ത് വെള്ളത്തിൽ നിങ്ങൾക്ക് അവിടെ വെള്ളം കിട്ടുന്നുണ്ടോ?
വെള്ളം ഉണ്ട്, പക്ഷെ വെള്ളം ഇപ്പൊ മോശമാണ്.
വെള്ളമുണ്ട്.
വെള്ളം മോശമായി.
വെള്ളം കളർ വ്യത്യാസം വല്ലതും ഉണ്ടോ?
ആ വള വ്യത്യാസം വരുന്നുണ്ട് വെള്ളത്തില്.
അതെ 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 അതെ.
ആ ചളി
കാരണം ഇതുപോലത്തെ കിണറുകൾ ഉണ്ടെങ്കിലേ, അല്ലെ കുളങ്ങൾ ഉണ്ടെങ്കിലേ കിണറുകളിൽ വേണ്ടത്ര വെള്ളം ലഭിക്കുള്ളൂ.
ഉണ്ടായത് ഈ പരിസരത്ത് ഒരിക്കലും വെള്ളം പറ്റാറില്ല. ഇപ്പൊ വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പറ്റി ആവശ്യമാണ് complete.
Okay Okay okay.
ഇതാ നമ്മൾ തറവാടന്നെ ഈ കാണുന്നത്. നമ്മൾ തറവാടിന്
അതെ അതെ. ഞാൻ പരിസരവാസികളോട് വേറെ ചോദിച്ചു, അവരൊക്കെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്.
ആ ആ വെള്ളം ഇപ്പൊ ഇല്ല, പണ്ടത്തെ വെള്ളമില്ല.
അപ്പൊ നിങ്ങൾക്ക് ശരിക്കും എന്താണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ മഹത്തായിട്ടുള്ള ഇത്രയും നല്ല കണ്ണായിട്ടുള്ള ഇത്രയും നല്ല ഒരു സ്ഥലം നിങ്ങളുടെ അഭിപ്രായത്തിൽ അത് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം?
എന്ത് ശരിക്കും സർക്കാർ ഏറ്റെടുത്തിട്ട് ശരിക്കും ജലനിധിന് കാര്യം മാറ്റി ഒരു ജലസംഭരണിയായിട്ട് തന്നെ ഉപയോഗിക്കാനും ആൾക്കാർക്ക് ഉപയോഗിക്കാനും ഇതൊരു തണ്ണീർത്തടം എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു സംരക്ഷണം മീൻ വളർത്തല്ല
ഒരു മീൻ വളർത്തൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഇന്ന് നീന്തൊക്കെ അറിയില്ല, കാരണം കുളങ്ങളില്ല.
ആ പല സംവിധാനവും ചെയ്യുക ഏർപ്പാടാക്കട്ടെ. മുനിസിപ്പാലിറ്റി ഏറ്റെടുക്കുക, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ വേണോ ചെയ്യുക.
അതെ.
എല്ലാത്തിനും സൗകര്യം ഉണ്ടല്ലോ ഇപ്പൊ ഇന്നത്തെ കാലത്ത്. ഇതിപ്പോ ആരും
എല്ലാന്നുണ്ടെങ്കിൽ ഈ വന്നേരിക്കാർക്ക് തന്നെ ഒരു പ്രൈവറ്റ് ആയിട്ട് കൊടുത്തിട്ട് ഇതൊരു പ്രൈവറ്റ് നീന്തൽ കുളമാക്കി മാറ്റാൻ കൂട്ടസ്വത്താണ്.
അല്ല, അവരൊരു കൂട്ടസ്വത്താണ് ഏറ്റവും. ഒരാൾ മാത്രമല്ല, ഒരുപാട് പേരുള്ള അടങ്ങിയ കൂട്ടസ്വത്താണ് ഇത്.
അതെ. അപ്പൊ അവര് ഈ വീഡിയോ വന്നേരി നഗറിന്റെ വന്നേരിന്റെ ഇന്നത്തെ വന്നേരി ഇല്ലത്തെ മുതിർന്നവരായിട്ടുള്ളവരും അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള ആളുകളെ അടുത്തേക്കും ഈ വീഡിയോ എത്തുകയാണെങ്കിൽ അവര് ഒരു മുൻകൈ എടുത്തിട്ട് നമ്മളുടെ ഇവിടെ ഒരുപാട് പൊതു സംഘടനകളും ചാരിറ്റി സംഘടനകളും നല്ല നല്ല യുവ സംരംഭകരൊക്കെ ഉണ്ട്.
വന്നേരി നഗറിലെ വന്നേരില്ലോ.
അവർക്ക് ഈ ഒരു കുളം വിട്ടുകൊടുത്ത് ഇതിനെ ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള അവരെ ആ ഒരു പ്രതാപകാലത്ത് അവരെ ഏറ്റവും ഉയർന്ന ആ ഒരു മഹത് വ്യക്തി ഉണ്ടാവുമല്ലോ, ആ മഹത് വ്യക്തിയുടെ പേരിൽ നാമകരണം ചെയ്ത് ഇതിനെ ഒരു പൊതുകുളമാക്കി മാറ്റി നമ്മളുടെ ഈ വളർന്നു വരുന്ന യുവാക്കൾക്ക് ഇത് നശിച്ചു പോവാതെ വളർന്നു വരുന്ന യുവാക്കൾക്ക് നീന്തൽ കുളവും അതോടൊപ്പം നല്ലൊരു
തീർച്ചയായിട്ടും. ഇതിന്റെ പേരെന്നെ അറിയപ്പെടുന്നത് പുതുക്കുളം എന്നുള്ള ഇതിൽ അറിയപ്പെട്ടിരുന്നുണ്ട്.
അപ്പൊ അതോടൊപ്പം തന്നെ നീന്തലും മീൻ വളർത്തലും. ഇന്ന് നമുക്കറിയാം, ഇന്ന് മീനുകളൊക്കെ എവിടെയും വളർത്താൻ പറ്റും, അതിന് പറ്റിയ മീനുകളുണ്ട്, അതിന് സർക്കാരുകളുള്ള സംവിധാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഭരണകൂടങ്ങളും ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ അവകാശികളും സംസാരിച്ച് ഇതിനൊരു മാർഗം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരൂരിന് ഇത് അത്ര മനോഹരമായിട്ടുള്ള, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയും സ്ഥലമുണ്ട്.
ഉടമസ്ഥത.
നിങ്ങളെ കാഴ്ചപ്പാടിൽ എത്ര?
ഒരു 24 സെന്റ് സ്ഥലമുണ്ട്.
24 സെന്റ് സ്ഥലം.
സെന്റ്.
ഇന്ന് നമുക്കറിയാം ഇത് ഇവിടെ ഇനി വളരെ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ താഴെപ്പാലം മുതൽ BP അങ്ങാടി വരെ വലിയ വലിയ മാളുകളും തിരൂർ മുനിസിപ്പാലിറ്റിയുടെ കണ്ണാടി എത്ര വാർഡാണിത്?
അത് തിരൂർ മുനിസിപ്പാലിറ്റി കണ്ണാ സ്ഥലമാണത്. ഇത് 27 തോന്നുന്നു.
27-ാമത്തെ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ 27-ാം വാർഡ്.
ഇത് 27-ാം വാർഡ്.
27-ാം വാർഡ് റോഡിന്റെ സൈഡ്. സത്യം പറഞ്ഞാൽ ഇത്തരം ഒരു 24 സെന്റ് സ്ഥലം ഇങ്ങനെ വെറുതെ കെടുക്കുക എന്ന് പറഞ്ഞ് ഇന്നത്തെ കാലഘട്ടത്തിൽ ലക്ഷങ്ങളാണ് ഇത് നമ്മുടെ റോഡ് സൈഡിൽ, കോടികളാണ് ഇന്നത്തെ റോഡ് സൈഡിലുള്ള വാല്യൂ.
കോടികളാണ്, കോടി കോടികളാണ്, ലക്ഷമല്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആളുകൾ അവരെയൊക്കെ എത്തിക്കുകയും ഇത് ഒരു യുവ സംരംഭകരെ അല്ലെങ്കിൽ സംഘടനകളെ ഏൽപ്പിച്ച് പ്രൈവറ്റ് ആകുന്ന പ്രൈവറ്റ്, സർക്കാരാണ് സർക്കാർ, അത് ഏറ്റെടുത്ത് ഏറ്റവും മനോഹരമായിട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ അത് ചെയ്യണമെന്നാണ് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മളോട് കൂടെ ഈ നാട്ടിലുള്ള ഒരു സുഹൃത്തും കൂടി നമ്മളോട് കൂടെ ചേരുന്നുണ്ട്.
ഭയങ്കര വെയിലാ.
അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാല് വന്നേരി ഇല്ലക്കാർക്ക് ഒരുപാട് കുളങ്ങളുണ്ട്, പല ഭാഗങ്ങളിലും ഒരുപാട് കുളങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചു നോക്കാം.
ഇവിടെ വന്നേ മുമ്പുള്ള ഇപ്പൊ ഈ ഭൂപരിഷ്കരണ നിയമം വരുന്നതിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ ഈ ദേവസ്വം ബ്രഹ്മസ്വം എന്ന് പറഞ്ഞ സംവിധാനത്തിലാണ് ഭൂമി ഉണ്ടായിരുന്നത്. അന്നുണ്ടായിരുന്ന കുളങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ പൂർവികരായിട്ടുണ്ടായിരുന്ന കുളങ്ങളാണ്. അദ്ദേഹത്തിനൊക്കെ അറിയുന്ന, അദ്ദേഹത്തൊക്കെ ഇതിൽ കുളിച്ച ആളുകളാണ് ഇവരൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ അനവധി നിരവധി കുളങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിന് മുമ്പ് ഒരു ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിൽ തന്നെ അനവധി നിരവധി കുളങ്ങൾ തൂർത്തിട്ടുണ്ട്. ആ തൂർത്തൊരു കുളത്തിന്റെ കേസാണ് നമ്മൾ മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുനിസിപ്പാലിറ്റിയൊക്കെ പരാതി കൊടുത്തിട്ടുള്ളത് ഈ സംഭവം. അന്ന് അവിടെ 8 സെന്റ് സ്ഥല കുളമാണ് തൂർത്തതെങ്കിൽ ഇത് 24 സെന്റ് സ്ഥലമുള്ള കുളമാണ് ഈ കിടക്കുന്നത്. ഇത് ആ ഒരു രീതിയിൽ തന്നെയാണ് വരുന്നത്. ഇതൊരു തൂർത്തുകൊണ്ടിരിക്കുക.
ഇന്ന് അവരുടെ കയ്യിലായതുകൊണ്ടായിരിക്കാം.
അതെ, ഇതിപ്പോ ഇങ്ങനെ ഈ റോഡ് സൈഡിൽ നിന്ന് പൊതുവായി കിടക്കുന്നതിന്റെ പേരിലാണ് ഇപ്പൊ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തൂർക്കുന്നത്. ഇതിപ്പോ ഒരു വ്യക്തി കയ്യേറിയിട്ടില്ല. ഇത് നമുക്ക് പറയാനുള്ളത് ഇത് കയ്യേറാൻ പറ്റില്ലത് മെയിൻ റോഡ് സൈഡും മറ്റുള്ള കാര്യങ്ങളായതിന്റെ പേരിലാണ് കയ്യേറാത്തത്.
കയ്യേറാൻ പറ്റില്ല.
ഇത് ശരിക്ക് നമ്മുടെ മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് ആക്കി മാറ്റിയിട്ട് ഇതിപ്പോ ഇതിന്റെ അടുത്തുള്ള മരങ്ങളൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നത്, മൊത്തം ഉണങ്ങി നിൽക്കുന്നത്.
പക്ഷെ അത് വന്നേരിക്കാരുടെ ഇതിലാണ് കയ്യിൽ പൈസ
അവരുടെ ഉടമസ്ഥാവകാശത്തിലാണ് ഇപ്പൊ നിലവിലുള്ളത്. റെക്കോർഡുകൾ പരിശോധിക്കുന്ന സമയത്ത് അവരുടെ ഉടമസ്ഥാവകാശത്തിലാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇത് മാത്രമല്ല, ഒത്തിരി കുളങ്ങളുണ്ട് ഒരുപാട്. ഇപ്പൊ നമ്മളിത് ഒന്നേ കണ്ടിട്ടുള്ളൂ. ഒന്ന് നമ്മളവിടെ തൂർത്തത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ആ സ്ഥലം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് കുളങ്ങളുണ്ട്. ഈ കുളങ്ങൾ മാത്രമല്ല, മുനിസിപ്പാലിറ്റിയുടെ വേറെ അനാസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതി മറ്റും ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യണോ, ഇത് ഓരോ വർഷത്തില് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുനടക്കണം, റീചാർജ് ചെയ്തിട്ട് കൊണ്ടുനടക്കണം.
റീചാർജ് ചെയ്യണം. മഴ, കാരണം മഴ നമുക്കറിയാം, പെട്ടെന്ന് പെയ്യുന്ന മഴ പെട്ടെന്ന് ഒലിച്ചു
അതെ, ഇതുപോലെ ഇതിന്റെ സെന്ററിലൊക്കെ ഇപ്പൊ നമുക്ക് ഓരോ വർഷം കൂടെ വരൾച്ച ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക.
ശക്തമായ ചൂടാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
മഴവെള്ള സംഭരണിയായിട്ട് ഉപയോഗിക്കാൻ
അതെ, അപ്പൊ ഇതിന്റെ സെന്ററിന്റെ ഒരു ഇടിഞ്ഞു വീഴാത്ത രീതിയിൽ എന്ത് ചെയ്യണോ, വീണ്ടും കുളം ഉണ്ടാക്കിയിട്ട് അതെ അതെ അതെ, കുളിക്കാനും മറ്റും മാത്രമല്ല ഇതൊക്കെ കണ്ടില്ലേ, ഈ ഇവിടെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മരങ്ങൾക്കൊന്നും ഇത്ര പ്രശ്നം വരില്ല.
ഒരു കുടിവെള്ള സ്രോതസ്സാക്കി ഇത് മാറ്റാം.
മാത്രമല്ല ഇതിന്റെ തണുപ്പ് കൊണ്ട് ഇവിടുത്തെ ചൂട് കുറയും. അങ്ങനെ പല സംഭവങ്ങളും ഇതിലുണ്ട്. മാത്രമല്ല മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹരിതകർമ്മസേന എന്ന് പറയുന്ന സംഭവത്തിൽ അവര് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് കളക്ഷൻ എടുക്കുന്നുണ്ട്. എങ്ങനെ ഓരോ മാസത്തിൽ 50 രൂപയും ഓരോ വീടിൽ നിന്ന് 100 രൂപ 50 രൂപ വീടുകളിൽ നിന്നും 100 രൂപ ഷോപ്പുകളിൽ നിന്നും പിരിക്കുന്നുണ്ട്.
ഓരോ വീടുകളും
എന്നിട്ട് ഇത് അവരെ അവിടെ കൊണ്ടിട്ട് കത്തിക്കുക ചെയ്യുന്നത്.
ട്രെൻഡിങ് അവിടെ കൊണ്ട് കത്തിച്ചിട്ട് അവിടെ കൊണ്ട് കത്തി നിറഞ്ഞിട്ടുണ്ട്
അവിടെ കൊണ്ട് കത്തിക്കുന്നുണ്ട്. ഇനി ഇതിൽ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളെ ഈ പിന്നെ ഹരിതകർമ്മസേനന്റെ ടീം അവിടെ മുനിസിപ്പാലിറ്റിയിലുണ്ട്. ആ മുനിസിപ്പാലിറ്റിയിലെ ടീമിനോട് നമ്മളിപ്പോ ചോദിച്ചപ്പോ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ HS Jeevaraj സാറാണ് ഇപ്പൊ അവിടെ ഉള്ളത്. അദ്ദേഹത്തോട് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് പിന്നെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നൊക്കെ ഞങ്ങൾ ഇവരെ വിട്ടിട്ട് എടുപ്പിക്കും, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങൾ നേരിട്ട് എടുക്കും എന്ന് പറഞ്ഞത്. അങ്ങനെ നേരിട്ട് എടുക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇതൊക്കെ എടുക്കണം, ഇതൊക്കെ എടുക്കണം, ഇതൊക്കെ എടുക്കണം.
അതാണ് നിങ്ങൾ പറഞ്ഞല്ലേ. കാരണം
ഇത് ഈ കുളത്തിലേക്കാണ് വരുന്നത്. ഈ കുളത്തിലേക്ക്
എവിടേക്കാണോ പ്ലാസ്റ്റിക് വേസ്റ്റ് അതൊക്കെ എടുക്കണം.
വരൂ വരൂ വരൂ, ഞാൻ കാണിച്ചുതരാം, വരൂ വരൂ. ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ്. ഈ പ്ലാസ്റ്റിക് ഒക്കെ ഇതൊക്കെ പ്ലാസ്റ്റിക്സ് ആണ്. ഈ പ്ലാസ്റ്റിക്കുകൾ മൊത്തം എന്ത് ചെയ്യാണ്, ഇത് മൊത്തം അഴുക്കായിക്കൊണ്ടിരിക്കുക. ഇത് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് എന്ത് ചെയ്യണം, ഇത് നോക്കണം, ഇത് ശരിക്ക് കാണണം മൊത്തം.
ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരു അറിയിപ്പ് മാത്രമേ ഉള്ളൂ.
അറിയിപ്പ് മാത്രമേ ഉള്ളൂ, എന്തും ചെയ്യാ എന്നുള്ളതാണ്.
പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയരുത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നതും വലിച്ചെറിയ ശിക്ഷാർഹമാണ്.
ശിക്ഷാർഹമാണ്. പക്ഷെ ഇവിടെ വേസ്റ്റ് മാത്രമേ ഉള്ളൂ,
പക്ഷെ ഇവിടെ ഒരു കോൺടാക്ട് നമ്പർ ആയിരുന്നില്ല.
ഇല്ല.
ഒരു കോൺടാക്ട് നമ്പർ, ഉദ്യോഗസ്ഥന്റെ കോൺടാക്ട് നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് വിളിക്കായിരുന്നു. ഈ കോൺടാക്ട് നമ്പർ ഇതിനകത്ത് കാണിച്ചിട്ടില്ല.
ഇത് സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഹരിതകർമ്മസേന എന്ത് ചെയ്യുന്നത്, ഈ പ്ലാസ്റ്റിക് പിന്നെ എടുക്കുന്ന ഒരു എന്താ പറയുക നാടകമാണ്. അല്ലാതെ നാടിനെ സംരക്ഷിക്കാനോ മറ്റുള്ള സംഭവത്തിനല്ല. നാടിനെ സംരക്ഷിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ മൊത്തം സാധനങ്ങൾ എടുത്തിട്ട് എന്ത് ചെയ്യണം, വൃത്തിയാക്കണം. നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലാണ് ഇപ്പൊ ഈ കാണുന്ന ഈ ഇത്രയും വേസ്റ്റ്.
ഈ പ്ലാസ്റ്റിക് വേസ്റ്റ്,
ഈ വേസ്റ്റ് എടുക്കണം, ഈ വേസ്റ്റ് എടുക്കണം.
ഈ പ്ലാസ്റ്റിക്
ശരി, ടോർച്ച്
നമ്മളെ തിരൂര്.
താങ്കൾ പറ, പോലീസ് സ്റ്റേഷൻ. ഏറ്റവും നല്ല ട്രാഫിക്കുള്ള ഏറ്റവും നല്ല സ്ഥലമാണ്. ഇവിടെയാണ് നമുക്ക് ഹമ്പ് വരുന്നത്. ഈ ഹമ്പിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് പകൽ പോലും വ്യക്തമായിട്ട് ഒന്നും കാണുന്നില്ല. ആളുകൾക്ക് ആ ഒരു സ്ലോന്റെ അടിസ്ഥാനത്തിലാണ് അത് പോണത്. അത്രയും ടൈറ്റാണ് ട്രാഫിക്, അത്രയും ടൈറ്റാണ്. ഈ റോഡിൽ നിന്ന് ആ റോഡിലേക്ക് മുറിച്ച് നടക്കാൻ പോലും പറ്റില്ല, സൗകര്യമില്ല. വലിയ വലിയ കണ്ടെയ്നർ വാഹനങ്ങൾ, വലിയ വലിയ കണ്ടെയ്നർ വാഹനങ്ങൾ സദാസമയം പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇവിടുന്ന് പല അപകടങ്ങളും, പല പ്രാവശ്യം പല അപകടങ്ങളും മരണങ്ങളും ഇവിടെ സംഭവിച്ചതാണ്. പക്ഷേ ഒരു വ്യക്തമായിട്ടുള്ള സീബ്ര ലൈൻ നമുക്ക് നോക്കിയിട്ടില്ല. ഈ ഹമ്പ്, ഇവിടെയുള്ള ഹമ്പ് ഹമ്പാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ ഇല്ല. വലിയ വലിയ വാഹനങ്ങളാണ് ഫുൾ ടൈം. നമുക്കറിയാം, ഹൈവേയിൽ വർക്ക് നടക്കുന്നതുകൊണ്ട് എല്ലാ വാഹനങ്ങളും ഇതിൽ പോകുന്നത്. വലിയ ലോറികളൊക്കെ ഇതിൽ പോകുന്നത്. ആ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഹമ്പ് മാറി തുറന്ന് പോയാൽ പോലും നല്ല ബുദ്ധിമുട്ടാണ്. അത് ഞാൻ എട്ടെത്തുമ്പോഴാണ് ഹമ്പ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കൊന്ന് റോഡ് ഒന്ന് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രയാസം.
വരും. റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര പാടാണ്.
കുറച്ച്
ഈ ഹെവി വെഹിക്കിൾസ് ഒന്നും ഇതിലൂടെ പോകാൻ പറ്റുന്ന സാധനങ്ങളല്ല. ഇതിനൊന്നും പെർമിഷൻ ഇല്ലാത്തതാണ്. ഈ ഹെവി വെഹിക്കിൾസ് ആണ് ഇവിടെ കണ്ടെയ്നർ മോഡലിലെ സാധനങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടുള്ളത്. ഇവിടെ വലിയൊരു ഹമ്പാണ്, ഇവിടെ ഒരു വളവാണ് വരുന്നത്. ഇത് നമ്മളെ DYSP ഓഫീസിന്റെ നേരെ മുന്നിലാണ് ഈ പിന്നെ റോഡ് വരുന്നത്. നമ്മുടെ പോലീസ് ലൈൻ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് വരുന്നത്. അവിടെ നേരെ വരുന്ന ഇവിടെ നിറയെ ഹമ്പുകളാണ്. ഈ ഹമ്പിന് യാതൊരുവിധ പിന്നെ മാർക്കിങ്ങോ കാര്യങ്ങളില്ല. എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്, എല്ലാം മാഞ്ഞു പോയിരിക്കണേ. കൃത്യമായ ഒരു പിന്നെ മെയിന്റെനൻസ് നടത്തുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ ഒരു സീബ്ര ക്രോസിംഗ് ഉണ്ടായിരുന്നു, അതില്ല. അറിയാത്ത വാഹനങ്ങളൊക്കെ ഒന്നിച്ച് പെട്ടെന്ന് വളരെ അധികം സ്പീഡിലാണ് വരുന്നത്. വന്നിട്ട് ചെറുവണ്ടിക്കാരൊന്നും പിന്നെ കാണാത്ത രീതിയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ കൃത്യമായ ഒരു നടപടി വേണമെന്നാണ് നമുക്ക് ഒരു പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിങ്ങൾ ഇതിലൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നതാണ്. എനിക്ക് ഹമ്പ് ശരി കാണുന്നുണ്ട്. ഹമ്പ് ശരിക്ക് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും ഹമ്പ് ഉണ്ടെന്നുള്ള മനസ്സിലാവുന്നുണ്ടോ? കാണാൻ പറ്റും. ഡ്രൈവർമാർക്ക് ശരിക്കും ഹമ്പ് കാണുന്നില്ല. കാരണം ഒരു ഇൻഫർമേഷനും ഒന്നും ഈ ബോർഡിനകത്ത് കൊടുത്തിട്ടില്ല.
ഒരു വളവ് തിരിഞ്ഞു വരുന്ന ഒരു സ്ഥലമാണ്.
ഒരു വലിയ വാഹനങ്ങൾ അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങൾക്ക്
അതേപോലെ വലിയ വണ്ടിക്കാർ വരുമ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ? അവര് വന്നിട്ട് ചവിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ചവിട്ടി കിട്ടാതിരിക്കുന്നുണ്ടോ? ഓക്കെ, പോട്ടെ പോട്ടെ.
നമ്മൾക്ക്.
നിയമത്തെ നോക്കുകുത്തികളാക്കിക്കൊണ്ടിരിക്കുകയാണ് മൊത്തം.
ഇതിനകത്തൂടെ പോണ പല ഹെവി വാഹനങ്ങൾക്കും ബാക്കിലെ നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിച്ചിട്ടില്ല. ബാക്കിലെ നമ്പർ പ്ലേറ്റ്, ആ നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിക്കാതെ ഒരു വണ്ടി തട്ടിപ്പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നമ്പർ നോട്ട് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലാണ് അവർ ആ നമ്പർ ഒന്നുകിൽ ആ നമ്പർ പ്ലേറ്റ് മടക്കി വെക്കുകയോ അല്ലെങ്കിൽ ബ്രേക്ക് ലൈറ്റ് കൊണ്ട് ആ നമ്പർ പ്ലേറ്റിനെ മൂടി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു വോയിസ് കേൾക്കൂല.
ഏതാണ് ഈ ക്ഷേത്രം അറിയില്ല. ഇതും തിരൂർ മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലുള്ള ഒരു ക്ഷേത്രക്കുളമാണ്. ഇത് വന്നേരി മന വക ക്ഷേത്രം തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ രേഖകളൊന്നും നമ്മളെ കൈവശത്തിലില്ല. എന്നിരുന്നാലും ഇത് ഈ കുളം പരമാവധി സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇതിൽ വെള്ളമുണ്ട്, വൃത്തികേടൊന്നുമില്ല. എന്നിരുന്നാലും പുല്ലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വളരെ കുറവാണ്. പിന്നെ ക്ഷേത്രത്തിന്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ക്ഷേത്രമുണ്ട്, ഒന്നിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. ക്ഷേത്രം ദേവസ്വം ഏറ്റെടുക്കാത്തതിന്റെ പേരിലായിരിക്കാം ഇങ്ങനെ ജീർണിച്ച് കിടക്കുന്നത്. പക്ഷെ കുളം അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ കാണുന്നുണ്ട്. ക്ഷേത്രക്കുളത്തിൽ വെള്ളമുണ്ട്. നല്ല ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഈ ടൗണിൽ തന്നെയാണ്, പക്ഷെ അത് ഇതിന്റെ ഈ ഉള്ളിലേക്ക് ആയതിന്റെ പേരിലാണ്. ഇത് ശരിക്കും ടൗണിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതിന്റെ ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്ത് മെയിൻ റോഡാണ്. പക്ഷെ അത് ഇങ്ങോട്ട് വലിയ വലിയ ബിൽഡിങ്ങുകൾ വന്നതിന്റെ പേരിൽ മറിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രം പരിപാലിച്ച് പോകുന്നുണ്ട്. ക്ഷേത്രത്തിന്റെയാണ് ഇപ്പോൾ ഈ കുളം ഉള്ളത്. അത് പൊതുജനങ്ങൾക്ക് മറ്റുള്ള ആൾക്കാർ വിട്ടുകൊടുത്തില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഓക്കെ.
ഇത് ശരിക്കും എന്താണ് നിങ്ങൾക്ക് ഒരു പറയാൻ പറ്റുമോ എന്താണിത് എന്നുള്ളത്? പല ആളുകൾക്കും അറിയാം. മുനിസിപ്പാലിറ്റിയിലെ 35-ാം വാർഡിലുള്ള അതിമനോഹരമായിട്ടുള്ള നീന്തൽ കുളമാണ്. ഈ നീന്തൽ കുളം ഏകദേശം ഇപ്പൊ അടുത്താണ് 5 സെന്റോളം അതിലധികം വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. മുനിസിപ്പാലിറ്റിക്ക് പൂർണ്ണമായിട്ടും നമ്മളുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു തറവാട്ടുകാരായ ആരായിരുന്നു? മഴയല്ല, ഇവിടുത്തെ ഇത് കൊടുത്ത ആളുകൾ വാര്യത്ത് പുഷ്കരാശ മേനോന് അദ്ദേഹം പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് മുനിസിപ്പാലിറ്റി കൊടുത്താണ്. ഒരുപാട് പരിസരവാസികൾ, കുട്ടികൾ ഇവിടുന്നാണ് നീന്തക്കം പഠിച്ചത്. എല്ലാ വർഷക്കാലത്തും എല്ലാവരും വന്ന് വെള്ളമുള്ള സമയത്ത് നീന്തക്കം പഠിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് കിണർ, അതേപോലെ തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ കിണറുകളിലും വെള്ളം താന്നു പോയിട്ടുണ്ട്. അപ്പോ ഇങ്ങനത്തെ ഒരു കുളം അത് റീഫില്ല് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു നടുവിൽ ഒരു കുഴിയെടുത്ത് ഇതിനെ ചളിയൊക്കെ എടുത്ത് റീഫില്ല് ചെയ്യുകയാണെങ്കിൽ പരിസരത്ത് ഒരുപാട് ആളുകൾക്ക് വെള്ളം ഉപയോഗിക്കാനും അവരുടെ കിണറുകളിലെ വെള്ളം പൊന്താനും അതേപോലെ തന്നെ മീനുകൾക്ക് സുഖമായി താമസിക്കാനും പറ്റും. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ നമ്മളെ തൊട്ടടുത്ത് ഈ കുളത്തിനോട് ചേർന്നിട്ട് നിൽക്കുന്നത് നമ്മളെ മോഹനേട്ടൻ, പള്ളേരി മോഹനേട്ടന്റെ വീടാണ്. അവർക്ക് സത്യം പറഞ്ഞാൽ കിണറില്ല. അവര് ഈ വാട്ടർ അതോറിറ്റിന്ന് ഇടവിട്ട ദിവസങ്ങളിൽ വരുന്ന വെള്ളം സൂക്ഷിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. പിന്നെ തൊട്ടടുത്ത് ഒരു ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിങ്ങിനകത്തൊരു കിണറുണ്ട്. ഈ കുളത്തെ വെള്ളം വറ്റിയതോടുകൂടി ആ കിണറിൽ, ആ അവിടുത്തെ കിണറും ആ ബിൽഡിങ്ങിലെ കിണറിലെ വെള്ളവും വറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുക എന്താ വെച്ചാല് ഇപ്പൊ ഇത് ഈ കച്ചറകളൊക്കെ ഇവിടെ കിടക്കുകയാണ്. ഈ മണിയേട്ടനാണ് ഈ കുളം സംരക്ഷിക്കുന്നത്. അദ്ദേഹം ഒരു പൂട്ടൊക്കെ ഇട്ടിട്ട് ഇത് പൂട്ടിയിട്ട് കൊണ്ടുപോകും. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നാണ് ഇപ്പൊ ഞങ്ങൾ ചാവി വാങ്ങിച്ചത്. അപ്പൊ ഓലകളൊക്കെ അദ്ദേഹം ഇപ്പൊ അത് പുറത്തേക്ക് ഇടുന്ന, ഞങ്ങൾ വന്നപ്പോൾ അദ്ദേഹം ഓലകളൊക്കെ പുറത്തേക്ക് ഇടുന്നതാണ് കണ്ടത്. അപ്പോ എല്ലാവരും പറയുന്നത് വെച്ചാല് ഇതിനെ നല്ല രൂപത്തിൽ, ഒരു ചെറിയ രൂപത്തിൽ ഇതിനെ ബന്ധപ്പെട്ട ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് ചാരിറ്റി ഓർഗനൈസേഷൻ ഉണ്ട്, യുവജന സംഘടനകളുണ്ട്. ഇവരൊക്കെ ഒരു ഞായറാഴ്ച ഏതെങ്കിലും ദിവസം ഒന്ന് മെനക്കെടുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഇതിനെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. അപ്പോ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയാണ്. മണിയേട്ടാ, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കുട്ടികളൊക്കെ രാവിലെ വരിക കുളിക്കാൻ, എങ്ങനെയാണ് വെള്ളമുള്ള സമയത്ത് എങ്ങനെയാണ്?
നല്ല സമയത്ത് ഒരു 7 മണി 8 മണിക്ക് വരും. പിന്നെ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ പിന്നെ വന്നിട്ടൊരു 8 അതേ നേരം തന്നെ പിന്നെ കയറിപ്പോകാനാണ് ബുദ്ധി. ഒരു 7 6 മണി 7 നേരം ഉണ്ടാവും.
ബുദ്ധിമുട്ട്. ഒരുപാട് കുട്ടികൾ നീന്തക്കം പഠിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പൊ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ അപകടങ്ങളിലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് ഞങ്ങൾ കുറെ.
ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ? ഇവിടെ ശരിക്കും സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും നോക്കും, നിങ്ങൾ ചാവി ഉണ്ടെങ്കിലേ കൊടുക്കുള്ളൂ അല്ലേ?
നമ്മൾക്ക് പിന്നെ നമ്മളെ കുട്ടികളാന്നുള്ള ഇതിലാണ് നമുക്ക് അനുകൂലങ്ങളോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടല്ല.
ലെവലാണ്
നമ്മളെ മക്കളെല്ലാരും പിന്നെ എന്തൊക്കെ പഠിക്കണം.
എന്നുള്ളത് ഇതിലൊരു കച്ചറടാതെ നിങ്ങൾ സൂക്ഷിക്കുകയാണ് അല്ലേ?
ഞാനാ സൂക്ഷിക്കുന്നത്.
ആ അതെ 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 അതെ.
അതിപ്പോ നിങ്ങൾക്ക് അറിയാലോ.
കാരണം ഞാൻ ഇവിടെ വരാറുണ്ട്, ഈ കുളം ഞാൻ കാണാറുണ്ട്.
ഞാൻ വലകളും എനിക്ക് അതിനുള്ള പിന്നെ സജ്ജീകരണങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ
ഒരു വല ഇങ്ങനെ പിന്നെ കോരിയെടുക്കാനുള്ള ഞങ്ങട്ട് മറ്റേ പിന്നെ മീൻ ഇങ്ങനെ വളർത്തുന്ന ഇതില്ല, മറ്റേ പിന്നെ ഗപ്പീനെ വളർത്തുന്ന വല അതൊക്കെ ഞാൻ എടുക്കല്.
ആ ഓക്കെ. ഈ പൂവൊക്കെ വീണ് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുന്ന രൂപത്തിലല്ലേ? ഓക്കെ, അതിനൊരു വല കൊടുക്കാം. ഓക്കെ, അപ്പൊ
ഒരു വലിയൊരു വല പിടുത്തത്തിന്റെ.
ഇത് ശരിക്ക് പിന്നെ മുനിസിപ്പാലിറ്റിയുടെ 35-ാം വാർഡിൽ ഉള്ള ഒരു കുളമാണ്.
യെസ്, അതെ അതെ, ഇല്ല.
ആ കുളത്തിന്റെ നടുക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. തുള്ളി വെള്ളം പോലില്ല. അപ്പൊ അതിന് മുമ്പ് കണ്ട കുളത്തിൽ നിറയെ വെള്ളമുണ്ട്.
ആ ആ ആ ആ ആ
അതൊരു ക്ഷേത്ര കുളമാണ്, അവിടെ ഉള്ള ക്ഷേത്ര കുളമാണ്. അപ്പോ ഇതിപ്പോ നമ്മൾ ഇന്ന് കാണുന്ന മൂന്നാമത്തെ കുളമാണ്.
അതെ അതെ.
ഒരു കുളം തൂർത്തിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെ കൂട്ടുകയാണെങ്കിൽ നാലാമത്തെ കുളമാണ്.
ആ ആ
ആ നാലാമത്തെ കുളത്തിലാണ് നമ്മൾ ഇറങ്ങി നിൽക്കുന്നത്.
ഓക്കെ
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തറവാട്ടുകാര് മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി കൊടുത്തതാണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കുന്നത് നമ്മളെ മണികണ്ഠൻ എന്ന് പറയുന്ന മണികണ്ഠനാണ്.
ഓക്കെ.
അദ്ദേഹം ഇവിടെ കുടിയടപ്പായിട്ട് കിട്ടിയ 10 സെന്റിലാണ് വീട് വെച്ചിട്ട് താമസിക്കുന്നത്. അദ്ദേഹത്തിന് പിന്നെ വീട്ടിൽ കിണറുണ്ടല്ലോ അല്ലെ? ഉണ്ട്.
കിണറുണ്ട്.
പക്ഷെ ഇവിടെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ ഞങ്ങള് ജസ്റ്റ് നോക്കിയപ്പോ അവിടെ കുടിവെള്ളത്തിന് വളരെയധികം ബുദ്ധിമുട്ട്, പ്രയാസം അനുഭവിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇടവിട്ട ദിവസങ്ങളിൽ അടിക്കുന്ന വെള്ളം സ്റ്റോക്ക് ചെയ്തിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
അവർ പറഞ്ഞൊരു നിർദ്ദേശം.
ഇവിടെ ഇപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ ഇവിടെ മൊത്തത്തിൽ നമ്മൾ അന്വേഷിച്ചപ്പോ കിട്ടിയിരിക്കുന്ന ഒരു നിർദ്ദേശം, ഈ കുളം എന്തായാലും മുനിസിപ്പാലിറ്റിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കുളത്തിന്റെ നടുക്കായിട്ട് കുളം നശിപ്പിക്കാതെ തന്നെ ഇതിലൊരു കിണർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപകടമില്ലാത്ത രീതിയിൽ നെറ്റൊക്കെ ഇട്ടിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നീന്ത കളിക്കൊക്കെ ചെയ്യാതെ സൈഡിലൂടെ നീന്തൊക്കെ ചെയ്യാലോ. അപ്പൊ കുളം നാശാക്കാത്ത രീതിയിൽ തന്നെ ഇപ്പൊ ഇന്ന് പണ്ടത്തെ പോലെ ആരും കിണറിന്ന് വെള്ളം കോരുന്ന സംവിധാനം ഇല്ല, ഒക്കെ മോട്ടോർ അടിക്കുന്നതാണല്ലോ.
മോട്ടറൊക്കെ.
അപ്പൊ ഇവിടെ ഒരു നല്ലൊരു കിണർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇവിടുത്തെ പരിസരവാസികൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ വെള്ളം ഉപയോഗിച്ചിട്ട് അവർക്ക് ജീവിക്കാനും പറ്റും.
ഓക്കെ.
അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ നീന്തൽ പഠിക്കാനും ഇവിടെ ഇപ്പൊ മണിയേട്ടനെ പോലത്തെ ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് സംരക്ഷിക്കാനും അതിലവർക്ക് ഒരു കൃഷി എന്നുള്ള ഒരു എന്റർടൈൻമെന്റ് കൃഷി എന്നുള്ള രീതിയിൽ മത്സ്യകൃഷി നടത്താനും, അത് ആ മത്സ്യകൃഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടൊന്നല്ല മണിയേട്ടൻ ചെയ്യുന്നത്. ഇവിടുത്തെ ആളുകൾക്കൊക്കെ അതിന്റെ ഹാർവെസ്റ്റിംഗ് ടൈമിൽ എല്ലാവർക്കും കൊടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. അപ്പൊ ഇത് അത്രയും വൃത്തിയുള്ള ഒരു കുളം നമ്മളിപ്പോ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല.
Yes.
അത്രയും വൃത്തിയായിട്ടാണ് മണിയേട്ടൻ ഇത് സംരക്ഷിച്ചു വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായത്.
Okay.
അപ്പോ മണിയേട്ടൻ ഏത് തരത്തിലും ഇതിനെ സംരക്ഷിക്കാൻ ഇനിയും തയ്യാറാണ്.
Yes yes yes.
മണിയേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം ആളില്ലാത്തൊരു പ്രശ്നം മാത്രം.
ശരിക്കും അദ്ദേഹത്തിന് മുനിസിപ്പാലിറ്റി ആദരിക്കണം, അദ്ദേഹത്തിന് മുനിസിപ്പാലിറ്റി ആദരിക്കണം, അദ്ദേഹത്തിന് എല്ലാ സപ്പോർട്ടും കൊടുക്കണം, ബഹുമാനിക്കണം.
തീർച്ചയായിട്ടും നമ്മളൊക്കെ ബഹുമാനിക്കണം, ആദരിക്കണം. അതെ
തീർച്ചയായും ഞങ്ങളിപ്പോ അപ്രത്യക്ഷമായി വന്നുകൊണ്ടാണ് ഞങ്ങൾ മണിയേട്ടനിക്ക് ആദരിക്കാനൊന്നും തന്നിട്ടില്ല. തീർച്ചയായും നിങ്ങളിത് സംരക്ഷിക്കുന്നുണ്ട്.
അതെ.
ഈ ഒരു സ്ഥലം വിട്ടുകൊടുക്കുകയും മുനിസിപ്പാലിറ്റി വലിയൊരു തുക ചെലവാക്കിയിട്ട് ഇങ്ങനെ പൊതുജനങ്ങൾക്കൊരു കുളം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിസരവാസികൾക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ നീന്തി വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ കാലോ അവരെ മുട്ടൊക്കെ ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഭാഗം ഇതെന്ത് ചെയ്യുക, ഒന്ന് സ്ലോപ്പ് ആക്കിയിട്ട് വല്ല ടൈൽസ്, റഫുള്ള ഒരു ടൈൽസ്, ഒരു ടൈൽസ് എന്തെങ്കിലും ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ സൈഡുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കല്ലുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ വർഷങ്ങൾ വർഷങ്ങൾ ജസ്റ്റ് പാക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ല, ഒന്നോ രണ്ടോ കല്ലുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ വർഷങ്ങളോളം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഈ മതിലടക്കം, ഇപ്പൊ നമുക്കറിയാം ഈ മതിൽ ഏകദേശം ഒരു ഭീഷണി പോലെ തോന്നുന്നുണ്ട്. ഈ മതില് ശക്തമായിട്ടുള്ള ഓളടിക്കുമ്പോൾ, നീന്തുന്ന സമയത്ത് ഓളടിക്കുമ്പോഴോ കുട്ടികൾ ഈ കുളത്തേക്ക് മറിയുമ്പോഴോ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മതിലിന് ചിലപ്പം ബലക്ഷയം സംഭവിക്കാറുണ്ട്. അപ്പൊ അടി ഇതാ ഇവിടെ ഒന്നും കുഴപ്പമില്ല, ചില ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇതും കൂടി നമ്മൾ ഈ ഇവിടുത്തെ പൊതുജനങ്ങളെ അതിന്റെ ആരൊക്കെയാണോ ഇതിന്റെ ഉത്തരവാദിത്വം അവരിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ പരിസരവാസികളും നാട്ടുകാരും ഭരണാധികാരികളും ഈ ഒരു വെള്ളം നമുക്ക് ഏറ്റവും ആവശ്യമുള്ള, മനുഷ്യനിക്ക് ഏറ്റവും വേണ്ടത് വെള്ളമാണ്. വെള്ളം ഇല്ലെങ്കിൽ നമ്മളുടെ ഒരു കാര്യങ്ങളും നടക്കൂല. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിനെ, നമുക്ക് ലഭിക്കുന്ന മഴയെ റീചാർജ് ചെയ്യുകയും റീസ്റ്റോർ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഏകദേശം വെള്ളം ലഭിക്കുക.
ഇതിലെ വഹാബ്ക, ഇതിന്റെ അപ്പൊ നിങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ട് ഇപ്പൊ ഈ സമയത്ത് നല്ല ഇപ്പൊ ഇത് വറ്റിട്ട് ഏകദേശം മാസങ്ങളായിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അത് വരണ്ടിരിക്കുകയാണ്.
യെസ് യെസ് യെസ്. അടി അടി അടി.
മൊത്തം ഉണങ്ങി തരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് ഈ സമയത്തും കുട്ടികൾക്ക് കുളിക്കണം, നാട്ടുകാർക്ക് കുളിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ സ്റ്റെപ്പ് ഒഴിവാക്കല്ല വേണ്ടത്, ഇത് താഴ്ത്തണം. ഇതൊന്നും കൂടെ താഴ്ത്തിയിട്ട് ഈ കല്ലിന്റെ ഇതൊക്കെ ഒന്ന് പോയിന്റ് ചെയ്തിട്ട് ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ എന്തായി, ഒന്ന് നല്ലൊരു സ്വിമ്മിംഗ് പൂൾ സിസ്റ്റം ആവും. അതിന്റെ സെൻട്രലായിട്ട് നമുക്കൊരു ഒരു കിണറും കൂടെ വന്നു കഴിഞ്ഞാൽ വളരെയധികം വലിയ വലിപ്പമൊന്നും വേണ്ട, ഒരു വെള്ളം കിട്ടുന്ന രീതിയിലുള്ള ഒരു കിണറായാൽ മതി. ആ കിണർ മേലേക്ക് പൊന്തിച്ചിട്ട് എന്ത് ചെയ്താൽ മതി, ആ കിണറിലേക്ക് അപകടമില്ലാത്ത രീതിയിൽ കുട്ടികൾക്ക് കുടിക്കാനുള്ള രീതിയാക്കി മേലേക്ക് ഇട്ടിട്ട് അതിൽ മോട്ടോർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾക്ക് കുടിക്കാനാവുകയും ചെയ്യും.
Very good.
ഇത് ഒന്നും കൂടെ താഴ്ത്തി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു കുറഞ്ഞ രീതിയിലുള്ള വെള്ളമെങ്കിലും ഇവിടെ ഉണ്ടാവും. അപ്പൊ അതാണ് കുറച്ചും കൂടെ ബെറ്റർ ആവുക. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അടിയും കൂടെ ക്ലിയർ ചെയ്താലേ നമുക്ക് ജലസംഭരണി എന്ന് പറയാൻ പറ്റും.
Yes yes
അപ്പൊ അതെന്തായാലും പറ്റില്ല.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ട വെച്ചാൽ ഇത് കണ്ടില്ല നിങ്ങൾ, ഇതിന്റെ അതിന്റെ പീസുകളൊക്കെ കുട്ടികളെ ഒരു വർഷം കഴിഞ്ഞ് മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞു വീഴും.
അതൊക്കെ കുറെ അടിത്തറ പോരുകയാണ്, അടിത്തറ പോരുകയാണ്. അടിത്തറ ശരിക്കും പറഞ്ഞാല് അതെ, ഇതൊക്കെ റീസെറ്റ് ചെയ്തിട്ട് ഇത് എന്ത് ചെയ്യണം, ഒക്കെ പോയിന്റ് ചെയ്യണം, സിമെന്റിൽ പോയിന്റ് ചെയ്യണം.
ഇതിന്റെ ഈ പാളിക്കല്ലുകൾ അതൊക്കെ മൊത്തം. സിമെന്റ് പോയിന്റ് ചെയ്യാൻ ആ സാധനം കണ്ട് പിന്നെ സിമെന്റ് പോയിന്റ് പിന്നെ വീഴൂലേ?
അല്ല, വീണ്ടും പോരും. ഇല്ല, ഇതേമാതിരി ചെയ്താൽ മതി.
അതെ, പോയിന്റ് ചെയ്യല്ലേ?
അതേമാതിരി ചെയ്തിട്ട് മുകളിൽ ചെയ്തിട്ട് അതേമാതിരി ചെയ്താൽ മതി.
ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ട്
അതൊക്കെ വൃത്തിയാകുന്നു. എന്തായാലും ഇത് നല്ല മനോഹരമായ ഒരു കുളമാണ്.
ഓക്കെ ഓക്കെ അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെ നാട്ടിൽ ഇതുപോലത്തെ ഏതെങ്കിലും കുളങ്ങൾ അന്യാധീനപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കുളങ്ങൾ തൂർക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ സമീപിക്കുക. നമുക്ക് അത് അധികാരികളുടെ മുന്നിലെത്തി ഈ കുളങ്ങളെ സംരക്ഷിക്കാൻ. കാരണം നമുക്കറിയാം, നമ്മൾ മഴ പെയ്യാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് വേണ്ടി നമ്മൾ അങ്ങനെ പ്രതീക്ഷയോടുകൂടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചൂട് വളരെ അമിതമായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇന്ന് ദിവസം വരുന്നത് 29/4/2024. ഇന്ന് എല്ലാ ഹെഡ്ലൈനിലും എല്ലാ പേപ്പറിലുള്ളത് ശക്തമായ ചൂട്, ഭൂമിയുടെ അടിയിൽ നിന്നോ വെള്ളത്തിന്റെ സ്രോതസ് ജലാംശം വറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളത് പേപ്പർ വായിച്ചതുകൊണ്ടോ നമ്മൾ വീഡിയോ ചെയ്തതുകൊണ്ടോ കാര്യമില്ല. നമ്മളെ പരിസരത്തുള്ള, നമ്മളെ തൊട്ടടുത്തുള്ള, നമ്മളെ നാട്ടിലുള്ള ജലസ്രോതസ്സുകളും ജലസംഭരണികളും സംഭരിച്ചു വെച്ച് ലഭിക്കുന്ന വെള്ളത്തിനെ സംഭരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നമ്പറിൽ വിളിക്കാം. നിങ്ങൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ കുളങ്ങൾ തൂർക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാം, ഒരിക്കലും തൂർക്കരുത്. കാരണം വെള്ളമാണ് യെസ്, വെള്ളമാണ് നമുക്ക് എല്ലാതും.
ഭാഗങ്ങളിൽ നമ്മൾ പ്രതികരിക്കണം. കാരണം നമ്മളെ സംബന്ധിച്ച് ഇന്നിപ്പോ 5 or 6 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ സൂര്യാഘാതം കൊണ്ട്. അപ്പൊ അതുകൊണ്ട് വെള്ളത്തിന്റെ പ്രശ്നമാണ് ഇതിന് മെയിനായിട്ട്.
യെസ് യെസ്
നമ്മളെ സ്രോതസ്സുകളൊക്കെ, ജലസ്രോതസ്സുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്.
യെസ് യെസ്
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ ഭാഗങ്ങളിലുള്ള, നിങ്ങളുടെ നാട്ടിലുകളിലുള്ള, നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള എല്ലാ ജലസംഭരണികളും അല്ലെ ജലസ്രോതസ്സുകളും നിങ്ങൾ സംരക്ഷിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മുന്നോട്ട് പോകണം. കാരണം നമ്മൾ പ്രതികരിക്കാതെ നമ്മൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളെ നാട് വളരെ വളരെ മോശമായ
ഇന്ന് തിരക്ക് പിടിച്ച ജീവിതമാണെന്ന് എല്ലാവരും, ആർക്കും സമയമില്ല.
എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതം, എല്ലാവരും ആശുപത്രികളിലാണ്.
ഇന്ന് ഒരാൾ വീണ് കിടന്നാൽ പോലും എല്ലാവരും ജസ്റ്റ് നോക്കുക എന്നല്ലാതെ അയാളൊന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പോലും നമുക്ക് സമയമില്ല. നമ്മുടെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ല.
ഇല്ല, സമയം എല്ലാവരും തിരക്കുകളാണ്, എല്ലാവരും ഹോസ്പിറ്റലുകളിലാണെന്ന്. ഇന്ന് എല്ലാവരും അസുഖങ്ങളും പ്രശ്നങ്ങളും സ്വന്തമായ പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യന്റെ ജീവൻ ഏറ്റവും അത്യന്താപേക്ഷിതമായ 2-3 സാധനങ്ങളിൽപ്പെട്ട ഒന്നാണ് ജലം.
Yes
ആ ജലത്തെ നമ്മൾ സംരക്ഷിച്ച് നിർത്തേണ്ടത് നമ്മളെ ഓരോരുത്തരുടെയും ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിയമവ്യവസ്ഥിതികളുണ്ട്, ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, അതേപോലെ തന്നെ സന്നദ്ധ സംഘടനകളുണ്ട്, മറ്റ് സാമുദായിക സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്, പലതരത്തിലുള്ള ആളുകളും ഇതൊക്കെ നന്മയാണ് ഇവരൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്.
yes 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 yes
പക്ഷെ അത് അവിടെ ഒന്നും കാണുന്നില്ല എന്നുള്ള സങ്കടമാണ് നമുക്കിതിൽ പറയാനുള്ളത്. അപ്പൊ കൃത്യമായിട്ട് നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ജലസ്രോതസ്സുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, സംരക്ഷിച്ച് മുന്നോട്ട് പോകണം.
yes പുനരുജ്ജീവിപ്പിക്കുക. അതോടൊപ്പം നമുക്കറിയാം വെള്ളത്തിന്റെ ബുദ്ധിമുട്ട്. നമുക്ക് 1 ലിറ്റർ വെള്ളം വാങ്ങുന്ന 20 രൂപ 15 രൂപയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ വെള്ളത്തിനെ സംരക്ഷിക്കുക.
20 രൂപയാണ്, 15 രൂപ എവിടെയില്ല.
ഇല്ല.
അതൊക്കെ ഇവിടെ വെറുതെ പറച്ചിൽ മാത്രമേ.
അപ്പൊ ഏറ്റവും ഏറ്റവും പ്രധാനം വെള്ളം, നമ്മളെ കുടിവെള്ളം.
20 രൂപയാണ്.
പക്ഷെ നമുക്ക് പല സ്രോതസ്സുകളും ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഇല്ല.
6 രൂപയുടെ 5 രൂപയുടെ വെള്ളം
നമുക്ക് വരും നമ്മൾക്കും നമ്മളുടെ തലമുറകൾക്കും ഈ വെള്ളം ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ഇന്ന് നീക്കിയിരിപ്പതും നമ്മൾ ഇന്ന് പ്രവർത്തനങ്ങളും ചെയ്യണം. കാരണം ഇന്ന് ഭൂമികൾക്ക് അമിതമായ വില ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ സെന്റ് പോയിട്ട് ഒരു ചെറിയ ഒരു അടി പോലും ഇന്ന് വിട്ടുകൊടുക്കാൻ ആളുകൾ തയ്യാറില്ല. അതുകൊണ്ട് നമുക്ക് ലഭിച്ച ഒരുപാട് കുളങ്ങളും ക്ഷേത്രക്കുളങ്ങളും പള്ളിക്കുളങ്ങളും പൊതുകുളങ്ങളും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എന്റേതാണ്, നമ്മളുടെ ഓരോരുത്തരാണ്.
അത് വേറൊരു പോയിന്റ്, പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണികണ്ഠൻ എന്ന് പറയുന്ന ഇദ്ദേഹം ഇത് വിടാതെ തുടർച്ചയായിട്ട് വിടാതെ പിന്തുടർന്നതിന്റെ പേരിലാണ് ഇതൊന്നും നിലനിൽക്കുന്നത്.
യെസ്,
അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിലെത്തി കഴിഞ്ഞാൽ ഇത് തീർക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ആദ്യം അയൽവാസികൾ
അല്ല മണിയേട്ടാ, അത് ഇനി ഇവിടെ ഇട്ട് കണ്ടു പോവാ.
അതൊക്കെ എടുക്കും, അതൊക്കെ ഇതിപ്പോ
ആ ഓക്കെ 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 ഓക്കെ. നിങ്ങൾ വിചാരിക്കും ചില മണിയേട്ട ഇവിടെ ഇട്ട് മാറുകയെന്നില്ല, അത് കുറച്ച് കഴിഞ്ഞാൽ മുമ്പിൽ കൊണ്ടുപോകും.
അല്ല, ഇത് അതെ, ഇതിപ്പോ ഇവിടെ എന്ത് ചെയ്യുന്ന പറഞ്ഞാല് സാധാരണ രീതിയിൽ ചെയ്യുന്ന പോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വീട്ടിലുള്ള മറ്റുള്ള മാലിന്യങ്ങളൊക്കെ ആദ്യം കൊണ്ടിടും.
എളുപ്പത്തിന് വേണ്ടി ചെയ്യാണ്.
കൊണ്ടിട്ടിട്ട് തൂർക്കുന്ന സംവിധാനമാണ് ഇവിടെ കണ്ടിട്ടുള്ളത്.
അതെ,
പിന്നെ ആരെങ്കിലും ഒരാളെന്ത് ചെയ്യും, പിന്നെ കള്ളപ്പട്ട ഉണ്ടാക്കാനോ എന്തിനും ശ്രമിച്ചിട്ട് പിന്നെ അവന് മണിവാടിക പണിയാണ് സാധാരണ ഇവിടെ ഉപയോഗിക്കല്. അത്തരം രീതികളിൽ നിന്ന് ഈ കുളം ഇങ്ങനെ സംരക്ഷിച്ചത് മണികണ്ഠൻ എന്ന് പറയുന്ന ഇദ്ദേഹമാണ്.
ഓക്കെ. അപ്പൊ അദ്ദേഹത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
അതിലൊരു സംശയം, അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യില്ല.
ഓക്കെ ഓക്കെ മണിയേട്ട, അപ്പൊ thank you ഞങ്ങളുടെ കൂടെ ഈ വീഡിയോക്ക് നിന്നതിന്, സംസാരിച്ചതിന്. Okay, thank you.